വിവാഹ സുദിനത്തിൽ നിർധന യുവതിയുടെ വിവാഹത്തിനാവശ്യമായ തുക കൈമാറി വൈപ്പിനിലെ മണിക്കുട്ടൻ ശാരി ദമ്പതികളുടെ മകളായ ഡോക്ടർ ഐശ്വര്യ മാതൃകയായി. എറണാകുളം വൈപ്പിൻ സ്വദേശികളായ മണിക്കുട്ടൻ ശാരി ദമ്പതികളുടെ മകൾ ഡോക്ടർ ഐശ്വര്യയുടെ വിവാഹം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നു. ആലപ്പുഴ ചേർത്തല സ്വദേശിയും ലണ്ടനിലെ ഹോസ്പിറ്റലിൽ ഡെപ്യൂട്ടി മാനേജറായി സേവനമനുഷ്ഠിക്കുന്ന ശംഭുവാണ് വരൻ. ഡോക്ടർ ഐശ്വര്യയുടെ താലികെട്ട് കഴിഞ്ഞയുടൻ എറണാകുളം ഫാക്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പരേതനായ മുകേഷിന്റെയും മഞ്ജുവിന്റെയും മകൾ മേഘയ്ക്ക് അഞ്ചു പവന്റെ സ്വർണ്ണാഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും വാങ്ങുന്നതിന് ആവശ്യമായ തുകയായ നാലു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഡോക്ടർ ഐശ്വര്യയും അമ്മ ശാരിയും ദേവരാജനും ചേർന്ന് കൈമാറി. മേഘയും അമ്മ മഞ്ജുവും ചേർന്ന് ചെക്ക് ഏറ്റുവാങ്ങി. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് ട്രഷറർ ശങ്കർ ജി കോങ്ങാട് സ്വാഗതം ആശംസിച്ചു.
പ്രിയപ്പെട്ട ശാരി മേഡം ഞങ്ങളെ പ്രത്യേകമായി ക്ഷണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിയത് പ്രിയപ്പെട്ട ഡോക്ടർ ഐശ്വര്യ മോളുടെയും മിസ്റ്റർ ശംഭുവിന്റെയും വിവാഹത്തോടനുബന്ധിച്ച് ഏറ്റവും സമുന്നതമായ, ഏറ്റവും നന്മയുള്ള, ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചടങ്ങിനെ സാക്ഷ്യം വഹിക്കി വഹിക്കാനാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും ആദ്യമായി ഏഹ്, പ്രിയപ്പെട്ട ഡോക്ടർ ഐശ്വര്യയ്ക്കും അതുപോലെ മിസ്റ്റർ ശംഭു അവർക്കും ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുന്നൂറോളം വരുന്ന അംഗങ്ങളുടെ എല്ലാവിധ വിവാഹ മംഗളാശംസകളും ഐശ്വര്യങ്ങളും നന്മയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്.
ദയ ട്രസ്റ്റ് സ്ഥാപക ചെയർമാൻ ഇ ബി രമേശ് ദയ മംഗല്യദീപം പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
അനുബന്ധിച്ച് ചെയ്യുന്ന ഒരു വലിയ നന്മയുടെ ഭാഗമായിട്ടാണ് പാലക്കാട് നിന്നും എറണാകുളത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നൊക്കെ ആയിട്ട് ദയയുടെ പ്രവർത്തകർ ഇവിടെ എത്തിയിരിക്കുന്നത്. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി പതിനാറിൽ ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ദയാ മംഗല്യ ദീപം. തന്റെ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിനായിട്ട് സമൂഹത്തിന് മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന വിധവകളായിട്ടുള്ള നിർധനരായിട്ടുള്ള അമ്മമാരെ സഹായിക്കാനായിട്ട് ആവിഷ്കരിച്ച പദ്ധതിയാണ് ദയാമംഗല്യ ദീപം. ആ ദയാമംഗല്യ ദീപത്തിലൂടെയുള്ള ഇരുപത്തിയൊന്നാമത് വിവാഹത്തിന്റെ വാർത്ത ഞങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചപ്പോഴാണ് അത് കണ്ട് ഒരു ഉൾവിളി പോലെ, എന്റെ മകളുടെ കല്യാണം ആ, ഏപ്രിൽ ഇരുപത്തിമൂന്നാണ്, ഏറ്റവും അർഹയായ ഒരു കുട്ടിയെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് അഞ്ചു പവന്റെ ആഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും നൽകാൻ ഞാൻ തയ്യാറാണ് തയ്യാറാണ് എന്ന് ശരി മാഡം അതിൽ കമന്റ് ചെയ്യുകയുണ്ടായി. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്തരത്തിലൊരു ചടങ്ങ് വേണമെന്നോ ഇങ്ങനൊരു പബ്ലിസിറ്റി വേണമെന്നോ അവർ ആവശ്യപ്പെട്ടതല്ല. ഞങ്ങൾ നിർബന്ധപൂർവ്വം പറഞ്ഞതാണ്. കാരണം
ദയയുടെ ട്രസ്റ്റിമാരായ ഷൈനി രമേശ്, എം ജി ആന്റണി, ശശികുമാർ എസ് പിള്ള, അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ K P Unnikrishnan, K R Mukundan, N Devaraj, M Kuttappan, Abdul Salam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേഘ നന്ദിയും രേഖപ്പെടുത്തി.
എന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. രമേശ് സാറിന് മെസ്സേജ് അയച്ചപ്പോ ഒരിക്കലും സാറ് റിപ്ലൈ തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ സാറ് എന്നെ വിളിക്കാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു. എല്ലാം വളരെ പെട്ടെന്നാണ് നടന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത് കണ്ടിട്ട് ഇതേപോലെ ആർക്കെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കാൻ തോന്നുവാണെങ്കിൽ ചെ- ചെയ്യണം. ഇതെനിക്ക് ഇത്രയും വലിയ ഉപകാരം ചെയ്ത ശാരി മാഡത്തിനും എന്നെ തെരഞ്ഞെടുത്ത ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിനും ഒരു.
മേഘയുടെ വിവാഹം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ഓഗസ്റ്റ് പതിനേഴിന് നടക്കും. പാലക്കാട് ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ദയ മംഗല്യദീപം പദ്ധതിയിലൂടെ ഇരുപത്തിയൊന്നാമത് വിവാഹിതയായ മണ്ണൂർ സ്വദേശിനി അശ്വതിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത് കണ്ടിട്ടാണ് ഡോക്ടർ ഐശ്വര്യയുടെ മാതാവ് ശാരി ദേവരാജന് ഈ നന്മയുള്ള പ്രവർത്തനത്തിന് പ്രചോദനമായത്. വിവാഹപ്രായമായ തന്റെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാൻ സമൂഹത്തിനു മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന നിർധനരും വിധവകളുമായ അമ്മമാരെ സഹായിക്കാനായി ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് പെരിങ്ങോട്ട് കുറിശി രണ്ടായിരത്തി പതിനാറിൽ ആവിഷ്കരിച്ച പദ്ധതിയാണ് ദയ മംഗല്യദീപം. അഞ്ച് പവന്റെ ആഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും ദയ നൽകും. ഇതിനോടകം ഇരുപത്തൊന്ന് യുവതികളുടെ വിവാഹം ഈ പദ്ധതിയിലൂടെ ദയ നടത്തിക്കൊടുത്തു. രണ്ടാഴ്ച മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തിയ അശ്വതിയുടെ വിവാഹ വാർത്ത ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ശാരി ദേവരാജൻ എന്ന ഡോക്ടർ ഐശ്വര്യയുടെ അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ ഒരു ഉൾവിളി പോലെ അവർ കമന്റ് ബോക്സിൽ എഴുതി, ഒരു പാവപ്പെട്ട കുട്ടിക്ക് അഞ്ചു പവൻ ആഭരണങ്ങളും വിവാഹ വസ്ത്രങ്ങളും നൽകാൻ ഞാൻ തയ്യാറാണ്. എന്റെ മകളുടെ വിവാഹം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഗുരുവായൂരിൽ വെച്ചാണ് നടക്കുന്നത്. അർഹതയുള്ള കുട്ടിയുടെ ഡീറ്റെയിൽസ് തരാമെങ്കിൽ ഞാൻ നൽകാം എന്ന് പറഞ്ഞ് ഫോൺ നമ്പർ അടക്കം കമന്റ് ചെയ്തു. തന്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തികച്ചും മാതൃകാപരവും അനുകരണീയവുമായൊരു വലിയ നന്മ ചെയ്യാൻ മുന്നോട്ട് വന്ന ശാരിയും കുടുംബവും അഭിനന്ദനം അർഹിക്കുന്നു. പോസ്റ്റ് കണ്ട് എറണാകുളം ഏലൂർ സ്വദേശിനിയായ മേഘ ദയാ ഭാരവാഹിയെ മെസഞ്ചറിലൂടെ കോണ്ടാക്ട് ചെയ്യുകയായിരുന്നു. മേഘയ്ക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ അച്ഛൻ മരണപ്പെട്ടു. ഒരു ജ്യേഷ്ഠനും അനിയത്തിയുമുണ്ട്. വീട്ടുജോലിക്ക് പോയും കൂലിപ്പണിയെടുത്തും വളരെ കഷ്ടപ്പെട്ടാണ് അമ്മ മഞ്ജു ഇവരെ വളർത്തിയത്. സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ല. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഫാക്ട് ആലുവയിലെ കരാർ വിഭാഗം ശുചീകരണ തൊഴിലാളിയാണ് അമ്മ മഞ്ജു. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി മേഘയുടെ ഏട്ടനും അനിയത്തിയും വിഷാദ രോഗബാധിതരാണ്. കുടുംബത്തിന്റെ ദൈന്യത മനസ്സിലാക്കി ഫാക്ട് അധികൃതർ താൽക്കാലികമായി അനുവദിച്ച ക്വാർട്ടേഴ്സിലാണ് താമസം. മേഘ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നുണ്ട്. നിരവധി വിവാഹാലോചനകൾ വന്നുവെങ്കിലും സഹോദരങ്ങളുടെ വിഷാദ രോഗവും സാമ്പത്തിക പരാധീനതകളും വിവാഹത്തിന് വിലങ്ങുതടിയായി. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കോട്ടയം പിറവം സ്വദേശിയായ അനൂപ് കഴിഞ്ഞ ആറുമാസം മുമ്പ് തന്നെ മേഘയെ വിവാഹം കഴിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്.